അപ്പൊ ഇതാണ് ഞങ്ങളെ ചൂല്. എന്തടിച്ചാലും അത്യാവശ്യം ഊരുറപ്പുള്ള ചൂലാണ്.
നമസ്കാരം സുഹൃത്തുക്കളെ, 2025 ഞാൻ വന്നിരിക്കുന്നത് രണ്ട് ചൂലുകളായിട്ടാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഇടിവെട്ട് ചൂലിനെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ചൂലുകളൊക്കെ എത്ര കെട്ടിയാലും അത് അഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഇടിവെട്ട് ചൂലാണ്. ഈ ചൂലിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് എന്തൊക്കെയെന്ന് പറഞ്ഞാൽ, എങ്ങനെയാണ് ഈ ചൂലുണ്ടാക്കുന്നത്, ഈ ചൂല് എങ്ങനെ വാങ്ങിക്കാം, ഇതിന് എത്ര രൂപയാണെന്നൊക്കെയാണ് നമ്മൾ അറിയാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളുടെ ഹരിദാസേട്ടൻ ഉണ്ട് ഇവിടെ. ഇതാ കയ്യിൽ നമ്മളെ ഇടിവെട്ട് ചൂലായിട്ടാണ്. ഹരിദാസേട്ടൻ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
അപ്പോൾ ഈ ഒരു ഈർക്കിളി കൊണ്ട് ബിസിനസ് തുടങ്ങിയതാണ് അല്ലേ?
അതെ
അതായത് ഒരു യാത്രയിലാണ് ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്.
അതെ, തികച്ചും അങ്ങനെ.
നമ്മളെ ആളുകൾക്ക് അറിയാൻ ആഗ്രഹം എന്താണെന്ന് പറഞ്ഞാൽ, എങ്ങനെയാണ് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയത്, ഈ ചൂലിന് എന്തൊക്കെയാണ് പ്രത്യേകതകളുള്ളത്, അപ്പൊ ആദ്യത്തെ പടി എന്താണെന്ന് മുതലൊക്കെയാണ് നമുക്ക് അറിയേണ്ടത്.
അതെ, ആദ്യത്തെ പടി എന്ന് പറയുന്നത് നമ്മൾ ഈർക്കളി കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഈർക്കളി കളക്ട് ചെയ്തിട്ട് അതിനെ നമ്മൾ ഹൈറ്റുകൾ തരംതിരിക്കുകയാണ്.
അതായത് ഓരോ ഹൈറ്റ് അനുസരിച്ചിട്ട് തരംതിരിക്കും.
അതെ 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 അതെ, ഇതിനെ തരംതിരിക്കണം.
ആ
ഈർക്കളിയിൽ ചിലപ്പോൾ ദുർബലമായതുണ്ടാവും, അതെല്ലാം മാറ്റപ്പെടണം.
ആ ആ
എന്നിട്ട് ഇതിനെ ശരിക്കും നന്നായിട്ട് വെള്ളത്തിൽ നമ്മൾ കറ കളയുന്നൊരു സിസ്റ്റം ഉണ്ട്.
ആ ആ
കറ കളഞ്ഞതിന് ശേഷം ആണ് നമ്മൾ ഇതിനെ വെയിലത്ത് വെച്ച് വീണ്ടും ഉണക്കി നമ്മൾ റിബിറ്റ് ചെയ്തതിന് ശേഷം, പിടി റിബിറ്റ് ചെയ്യണതിന് ശേഷം, ഈ റിബിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളിതിനെ വാർണിഷ് അടിച്ച് കറക്റ്റ് ചെയ്യുന്നത്.
ആ ആ ആ നമ്മളെ കയ്യിൽ എത്ര തരം ചൂലുകളുണ്ട്?
അങ്ങനെയാണ് ഈ ചൂല് നിർമ്മിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ചെയ്യണ 3 ഐറ്റം ചൂലുകളാണുള്ളത്.
ആ
3 ഐറ്റം ചൂലുകളെന്ന് പറഞ്ഞാൽ ഒന്ന് സ്റ്റീലിൽ പിടിയുള്ളത്, ഒന്ന് നമ്മൾ GI പിന്നെ പൈപ്പിൽ ചെയ്യുന്നത്, ഒന്ന് അതേപോലെ തന്നെ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പിൽ ചെയ്തു.
ആ ആ ആ ആ
അതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക് ആണെങ്കിലും GI ആണെങ്കിലും ഒക്കെ അങ്ങനെ ചെയ്യുന്നതാണ്.
ആ
പിന്നെ അതിൽ നീളം കുറഞ്ഞത് കൂടിയത് ഉള്ളത് ഒരു ഐറ്റംസിൽ തന്നെ 5ഓളം ചൂലുകളുണ്ട്, തരംതിരിവുണ്ട്.
തരംതിരിവുണ്ട് അല്ലേ? ആ
ഇപ്പം നടുവേദനയൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നീളം കൂടിയ ചൂലുകൾ, അതിൻ്റെ താഴെ വേറൊന്ന് നമുക്ക് ഫ്ലാറ്റിലടിക്കാവുന്ന ചൂലുകൾ, മുറ്റടിക്കാവുന്ന ചൂലുകൾ, ഈ വണ്ടിയുടെ ഫ്ലാറ്റുകൾക്കൊക്കെ അടിക്കാവുന്ന ബ്രഷ് പോലെ, അതുപോലെ പെയിൻറ്റിങ് വർക്കുകൾക്കൊക്കെ ഉപയോഗിക്കുന്ന ചൂലുകൾ, ഇങ്ങനെ എല്ലാ ചൂലുകളും അങ്ങനെ ഏകദേശം കണക്കൂട്ടുമ്പോൾ ഒരു 5-6 ഐറ്റം ചൂലുകൾ ഇതിലുണ്ടാവും.
ആ ആ ആ ആ എന്നാലും നമ്മളെ ആളുകൾക്ക് ഈ ചൂലിന് ഉറപ്പുണ്ടോ എന്നൊരു സംശയം ഉണ്ടാവും. അപ്പൊ അത് നമുക്ക് എങ്ങനെ തെളിയിക്കാൻ പറ്റുക?
അത് നമുക്ക് നേരിട്ട് തെളിയിച്ചു കൊടുക്കാം.
ആ
ഇത് നിങ്ങളുടെ വീട്ടിലുണ്ടാവുമായിരിക്കുമല്ലോ ചൂല്, എങ്കിലേ നിങ്ങളിതാ ഇതേപോലെ ഇതിനെ ഒന്ന് പിന്നെ കറക്റ്റ് ചെയ്യും.
അതെ അതെ അതെ. ആ ആ ഇത് നോക്കിയ സുഹൃത്തുക്കളെ, ചൂല് വളച്ച് പിടിച്ചിക്കണത് ഒടിയണ് പോലുമില്ല, ഒടിയണില്ല.
ഇതാ ഇതാ ഒടിയില്ല, ഒടിയില്ല.
എത്ര നേരം പിടിച്ചാലും ഒടിയില്ല. ആ കെട്ടിവെക്കാം, അതാണ് ഇതിന്റെ ഉറപ്പ് അല്ലേ?
ഇതിങ്ങനെ എടുത്ത് കെട്ടിവെക്കാം, ഒടിയില്ല, കൊടിയില്ല. അതെ അതെ, ഈ ചൂലുകൊണ്ട് ഒരു പണിയും കൂടി ചെയ്യാൻ പറ്റും.
ആ
അത് നേരിട്ട് കാണിച്ചു തരാം.
അപ്പൊ ഇതാണ് ഞങ്ങളെ ചൂല്.
ആ,
എന്തടിച്ചാലും അത്യാവശ്യം ഊരുറപ്പുള്ള ചൂലാണ്.
ഒരു കുഴപ്പമില്ലാട്ട് അതിൻ്റെ പിടിക്ക് ഒരു തേങ്ങ അടിച്ച് പൊട്ടിച്ച ചൂലാണ് ഈ കാണുന്നത്.
അതെ അതെ.
നമ്മളെ കയ്യിൽ എത്ര തരം ചൂലുകളുണ്ട്?
ഇപ്പം നമ്മളിവിടെ കമ്പനി ഉണ്ടാക്കുന്നത് 3 ഐറ്റം ചൂലുകളാണ്.
ആ
ഈ 3 ഐറ്റം ചൂലുകളിൽ ഒന്ന് കോസ്റ്റ് കുറച്ച് കുറവുള്ളത് പ്ലാസ്റ്റിക്കിൻ്റെ ചൂലാണ്, പിടിയുള്ള ഈ വെയിറ്റും കുറവാണ്.
ആ, പ്ലാസ്റ്റിക് പിടിയുള്ളതാണ്. അതിന് വെയിറ്റും കുറവാ തോന്നുന്നുണ്ടല്ലേ? ആ,
ഇത് 100 രൂപ വരുള്ളൂ.
ഈ ചൂലിന് 100 രൂപയാണ്.
100 രൂപയാണ് വില, ഇവിടുത്തെ കമ്പനി വില.
ആ ആ ആ
അതുപോലെ തന്നെ നമുക്കിതിൻ്റെ പിന്നെ ഇതുണ്ടോ, ഇത് സ്റ്റീൽ ഐറ്റംസ് ആണ്.
ആ
ഈ സ്റ്റീൽ ഐറ്റംസിന് വരുന്നത് 150 രൂപയാണ് വരുന്നത്.
ആ ആ
പിന്നെ അതിൻ്റെ GI items വരുന്നുണ്ട്.
ആ, GI പിടിയുള്ളത് വരുന്നുണ്ടല്ലേ?
ഇത് ഇവിടെ വരുന്നുണ്ട്.
ആ ആ,
ഇത് 100 രൂപയാണ് വരുന്നത്. ഇത്രയാണ് കോസ്റ്റ് വരുന്നത്. പിന്നെ
നമുക്ക് ഇത് ആർക്കെങ്കിലും വാങ്ങിക്കണം വെച്ചെങ്കിലേ അവർക്ക് എങ്ങനെയാണ് നിങ്ങളെ സമീപിക്കാൻ പറ്റുന്നത്?
അതായത് നമുക്ക് നമ്മുടെ ഇപ്പോൾ വരികയാണെങ്കിൽ നമ്മൾ കൊറിയർ ആയിട്ടാണ്, ലോങ് ആണെങ്കിൽ കൊറിയർ, ഹോൾസെയിൽ ആണെങ്കിൽ അങ്ങനെ റേറ്റ്.
ആ, അപ്പോൾ 100 രൂപയുടെ ചൂലിന് 100 രൂപയുടെ കൂടെ കൊറിയർ ചാർജും ഉണ്ടായിരിക്കും.
കൊറിയർ ചാർജ് ഉണ്ടാവും.
ആ, നമ്മൾ കേരളത്തിൽ എവിടെയാണല്ലോ,
കൊറിയർ ചാർജ് എവിടെ വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ കഴിയും, എവിടെ വേണമെങ്കിലും കൊടുക്കാൻ കഴിയും.
ഇന്ത്യയിൽ എവിടെ വേണേ അയച്ചു കൊടുക്കും. ഇപ്പോൾ ഗൾഫിലേക്കൊക്കെ കയറിപ്പോയത് കേട്ടല്ലോ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്. സൗദി എല്ലാ സ്ഥലങ്ങളിലും കയറി പോയിക്കൊണ്ടിരിക്കണം.
കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ നിസാരമെന്ന് കരുതിയ ഒരു ചൂലിൽ തുടങ്ങിയ ബിസിനസ് ഇന്ന് നമ്മളെ നാടും നമ്മളെ രാജ്യം വിട്ട് പുറത്തു വരെ എത്തിക്കഴിഞ്ഞു അല്ലേ?
അതെ അതെ
അപ്പോൾ നമ്മളെ ആളുകൾക്ക് ചൂല് വേണമെങ്കിൽ നമ്മളുടെ ഹരിദാസേട്ടൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അഡ്രസ്സും അതുപോലെ തന്നെ ഗൂഗിൾ പേ ഒക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കും.
അതെ അതെ അതെ. അയച്ചു കൊടുക്കും. അയച്ചു
നമ്മളെ ഈ ചൂലിൻ്റെ ഈർക്കിളികളെ നമ്മൾ എവിടുന്നാണ് ഇതൊക്കെ ശേഖരിക്കുന്നത്?
നമുക്ക് ഏകദേശം 100-ൻ്റെ പുറം അമ്മമാർ നമുക്കുണ്ട്.
ആ
അത് 60 വയസ്സ് മുതൽ 80 85 വയസ്സ് വരെ ആയവരൊക്കെയാണ് ഈർക്കളി കളക്ട് ചെയ്യുന്നത്.
ആ,
അതേപോലെ ഇപ്പം നമ്മളിപ്പോൾ ഈ ചൂലിൻ്റെ ഓരോ ഈർക്കളികളും ഓരോ അമ്മമാരുടെ കൈകളിൽ കയറി ഇറങ്ങിയിട്ടുള്ളതാണ്.
അവരെ ഉപജീവന മാർഗമാണിത്.
അവരുടെ ഉപജീവന മാർഗമാണ് അത്.
ആ
ശരാശരി അവർക്കൊരു 250 രൂപ മുതൽ 350 400 രൂപയ്ക്ക് വരെ ഒരു ദിവസം വേതനം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ.
അത് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് അവരിപ്പോൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം തുടങ്ങിയത് ഒരു 10-12